ഹലോ, എല്ലാവർക്കും നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. എറണാകുളത്തേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടില്ല നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്നെന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൽ എന്തായാലും പോകും എന്ന് നമ്മളെന്തായാലും വിചാരിച്ച് വന്നതാണ്. പക്ഷെ നമ്മൾ ഒട്ടും വിചാരിക്കാതെ പ്രതീക്ഷിക്കാതെ നമ്മളെത്തിയത് ചോറ്റാനിക്കര അമ്മേൻ്റെ നടയിലാണ്. അത്രയും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞുനാളിലെ, അതായത് ഒരു ചെറിയ പ്രായത്തിൽ പോയൊരു ഓർമ്മ മാത്രമേ. ഇതിലൂടെയാണ് ഞങ്ങൾ കയറിയത്. അപ്പം അത്രയധികം ആളെയൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അമ്പലത്തിൽ ഉള്ളിലേക്ക് കയറിയിട്ട് അമ്മേനെ നല്ല നമുക്ക് ദർശിക്കാനൊക്കെ കഴിഞ്ഞു. അത് നമ്മൾ മഹാഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നുണ്ടായിരുന്നു. കാരണം എത്രയോ നാളത്തെ ഞങ്ങളുടെ ആഗ്രഹമാണ്. കാരണം യൂട്യൂബിലും റീൽസിലും ഒക്കെ ഞങ്ങൾ കണ്ടൊരു ഇത് മാത്രമേ ഉള്ളൂ. പാട്ടുകൾ എപ്പോഴും നമ്മൾ വീട്ടിൽ കേൾക്കുന്നതും ഞങ്ങളത്രയും സന്ധ്യ നേരത്ത് നമ്മളത്രയും നമ്മൾ മനസ്സിൽ അമ്മേനെ വിചാരിച്ച് നിൽക്കുന്ന ആ ഒരു ഓർമ്മ മാത്രം, അമ്പലത്തിൽ വരാനും ഇങ്ങനെ തൊഴാനും ഇതൊക്കെ എല്ലാം കാണാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കൊരു ഭാഗ്യം തന്നെയാണ്. അത് ഈ ഒരു സമയത്താണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയത്. അപ്പം അവിടെയൊക്കെ പോയി വഴിപാടൊക്കെ കഴിച്ചു, എല്ലാം കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തു. പടികളായിരുന്നു മൊത്തം. ഇപ്പം ഇറങ്ങാനും ഒക്കെ നല്ല രസമായിരുന്നു. അല്ലുക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിനി പോകാനൊക്കെ. ആൾ നല്ല അന്നേരം നല്ല എന്താ പറയേണ്ട ഒരു കരച്ചിലോ ഒരു ചാടിയോ ഒന്നും ഇല്ലായിരുന്നു. പറയുന്ന പോലെ കേട്ടിട്ടും അതുപോലെ തന്നെ അവൾ ആ ഒരു കളിയും ചിരിയൊക്കെ ആയിട്ട് നടന്നിന്. അതുകൊണ്ട് അത്ര നമുക്കും അത്ര ഇതായിട്ടില്ലായിരുന്നു, ടെൻഷനായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലൊന്നും ഉണ്ടായിട്ടില്ല. കുഞ്ഞിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാണാത്ത സ്ഥലങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ ഇവിടെ ഏതാണെന്നൊന്നും എനിക്ക് പറയാൻ പോലും അറിയില്ല. കണ്ട കാഴ്ചയും കാണുന്ന പേരുകളും മാത്രമേ ഓർമ്മയുള്ളൂ. അങ്ങനെ ഞങ്ങൾ താഴേലേക്ക് ക്ഷേത്രങ്ങളുള്ളതുകൊണ്ട് അവിടെയൊക്കെ പോയി തൊഴുതു. ഒരു കുളമൊക്കെ കണ്ടു. പക്ഷെ അതെന്താ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്ക് വിവരിക്കാനൊന്നും അറിയില്ല സംഭവം. പിന്നെ ഈ സ്ഥലമൊക്കെ കണ്ടപ്പം ആ അന്നേരം കണ്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മയായിരുന്നു. പിന്നെ എവിടെ പോയാലും ഒരു സെൽഫി ഒരു ഫോട്ടോ ഒന്നും ഇല്ലാത്ത ആരുമില്ല. ഏതെങ്കിലും ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ റെഡിയാണ്. അപ്പം നമ്മൾ രാവിലത്തെ ഭക്ഷണം നമ്മൾ കഴിക്കാതൊക്കെ വന്നത്. അപ്പം 10-11 മണിക്കായിട്ടാണ് തോന്നുന്നു ഇന്നലെ ചായ കുടിച്ചത്. അപ്പം നല്ലൊരു ഹോട്ടൽ, അടുത്തുള്ളൊരു ഹോട്ടലാണ് കയറിയിനി. ശരിക്കും പറഞ്ഞാൽ നല്ല വിശപ്പ് കൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല ഫുഡായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഹോട്ടലാണത്. നല്ല ഫുഡായിരുന്നു. കാരണം രാവിലെ തന്നെ അത് കഴിച്ചപ്പോഴത്തേക്ക് വയറും നിറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കഴിക്കാത്ത പിള്ളേർ വരെ കഴിച്ചു. അതുകൊണ്ട് ആളുടെ അല്ലു മോളെല്ലാം കറക്റ്റ് കഴിച്ചിനുണ്ടെന്തോ അതുകൊണ്ടും തോന്നുന്നു നല്ല ഫുഡാണ് ഉണ്ടായിനി രാവിലത്തെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹോട്ടലാണ് കേട്ടോ, നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ തിരിക്കുകയായിരുന്നു. വേറെ എവിടെയൊന്നും പോയിട്ടില്ല, നേരെ നമ്മൾ വീട്ടിലോട്ട് തന്നെ പുറപ്പെട്ടു. തന്നെ ബസ്.